ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് സ്പൂണ്, ചെറിയ സ്പൂണാണ്, മൂന്ന് സ്പൂണ് മല്ലി ഇട്ട് കൊടുക്കാം. ഇത് പച്ച മല്ലിയാണ്. അതിൻ്റെ കൂടി തന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പെരിഞ്ചീരകം, പട്ട, കുരുമുളക്, ഗ്രാമ്പ് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഏലക്കയും കൂടി. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലതായിട്ട് പൊടിഞ്ഞ് വരില്ല, ചെറിയൊരു തരിതരിപ്പ് കാണും. ഇത് ഉരുളക്കിഴങ്ങ് രണ്ടാ കട്ട് ചെയ്ത് വേവിക്കാൻ വെച്ചിട്ടുള്ളതാണ്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ളതിനെ ഇട്ട് കൊടുത്ത് ഈ എണ്ണയിൽ കിടന്ന് നല്ലതായിട്ടൊന്ന് മൂത്ത് വറുത്ത് വരണം. അത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് എൻ്റെ മുളക് പൊടിയിലേക്ക് പച്ചമണം മാറുന്നേരെ വറുത്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് നാല് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ, വലുതാണെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എടുത്തതിന് ശേഷം നമ്മളിതിന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനൊന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇത് നല്ലതായിട്ട് എല്ലായിടവും മസാല എല്ലാം പിടിച്ച് വരും. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മല്ലിയിലയും ഇട്ട് നമുക്ക് വിളമ്പാം. ഇത് ചിക്കൻ കറി കഴിക്കും പോലെയാണ്, നല്ല സൂപ്പറാണ്. പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.